ഞാൻ അവളെ തല്ലിയ ഗാർഹിക പീഡനം, എന്നെ തല്ലിയാല ഗാർഹിക പീഡനമൊന്നുമില്ലേ? എനിക്കെന്താ ചോദിക്കാനും പറയാൻ ആരുമില്ലേ? ഞാൻ എന്താ ചെണ്ടേ വന്നവർക്കും പോണവർക്കും ഇട്ട് കൊട്ടാൻ?
താനത് ക്ഷമിക്കടോ, തൻ്റെ അമ്മായിയപ്പനല്ലേ.
ഈ അമ്മായിയപ്പൻ ഇവള് കാരണമുണ്ടല്ല എൻ്റെ അമ്മ എന്നെ തല്ലിയിട്ടുണ്ട്. അവന് പോട്ടെ നോക്കാം, എൻ്റെ അമ്മയല്ലേ. ഇതതുപോലെയാണോ? വല്ല ഗുണ്ടകളെ പരിചയമുണ്ടോ വക്കീലിന്?
ഗുണ്ടകളോ? എന്തിന്?
ആക്കിട്ടൊരെണ്ണം പൊട്ടിക്കാൻ അല്ലെങ്കിൽ നല്ല പണി കൊടുക്കണം.
ചുമ്മാ ഇരിക്കടോ, ഗുണ്ടകളെ കൊണ്ട് തല്ലിക്കാനോ? അങ്ങേരൊരു അയ്യോ ഭാവി.
പിന്നെ അയ്യോ ഭാവിയാണല്ലോ. അപ്പൊ അടികൊണ്ടതേ എനിക്കാണ്, എനിക്കങ്ങനെ ക്ഷമിക്കാൻ പറ്റൊന്നുമില്ല.
ചെറിയൊരു പണി കൊടുത്താൽ മതിയോ?
ചെറിയൊരു പണിയൊന്നും പോരാ, കൊടുക്കുമ്പോ നല്ല വലിയ പണി തന്നെ കൊടുക്കണം.
കുറച്ച് വലിയ പണിയാണെന്ന് കൂട്ടിക്കോ.
അച്ഛനും മോളും കരയണം.
അച്ഛനും മോളും കരയാ മാത്രമല്ല, അച്ഛൻ്റെ രണ്ടെണ്ണം പൊട്ടിക്കുകയും ചെയ്യാം.
മതി, അത് മതി. നടക്കോ? പറയ് വക്കീല്, കാര്യം പറ. മതി, ഇത് മതി. നടക്കോ?
നടക്കും, ഇതേ നടക്കൂ. ഒന്നുമില്ലെങ്കിലും ഞാനൊരു വക്കീലല്ലേ ഇടൂ.
ആ വിളി വക്കീലെ, വിളി, ഇപ്പൊ തന്നെ വിളി, ഇപ്പൊ തന്നെ വിളി.
ഹലോ, ഓക്കേടാ.
എന്താ എന്തായി? ഓക്കെ.
നിനക്ക് വിഷമമൊന്നുമില്ലല്ലോ മോഹന?
ഏയ് ഇല്ലമ്മ,
എനിക്ക് വിഷമാവെന്ന് കരുതിയിട്ടാണോ നീ പറയാത്തെ?
ഏയ് ഇല്ലമ്മ, എനിക്ക് വിഷമമൊന്നായിട്ടൊന്നുമില്ല. അവളും അവളുടെ അച്ഛനും കരയുന്നത് അമ്മക്ക് കാണണ്ടേ?
എന്താ നിന്റെ പ്ലാൻ?
അമ്മ കണ്ടോ, അവളും അവളുടെ അച്ഛനും കരയാൻ ഇനി നിമിഷങ്ങൾ മാത്രമുള്ളൂ.
ഞാൻ ഇറങ്ങട്ടെ മോളെ.
ശരി ചേച്ചി.
ആ ചേച്ചി പോലെ പെണ്ണ് വീട്ടുകാരുടെ പരിപാടി മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ചെറുക്കൻ വീട്ടുകാരുടെ പരിപാടി തുടങ്ങാൻ പോണേ ഉള്ളൂ.
മനസ്സിലായില്ല.
മനസ്സിലാവും. പറഞ്ഞ് ഞാനതിൻ്റെ സർപ്രൈസ് കളയുന്നില്ല. വെയിറ്റ് ചെയ്.
ചേച്ചി ഒന്നും കാര്യാക്കണ്ട ചേച്ചി. അടി കിട്ടിയിട്ട് ഇയാളുടെ കിളി പോയതാന്ന് തോന്നുന്നു.
കിളിയാണാ കാക്കയാണാ പോയെന്ന് ഇപ്പൊ അറിയാം.
രഗ രഗ മഗ മദ മദ ര ര ര ര.